ഒരേ ഒരു പേര്, ഒരൊറ്റ പേര്, Moroccan lion Noah Sadaoui, our own Atlas lion. Day Noah Sadaoui എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം കൂടെയുള്ള കാലത്തോളം തൽക്കാലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ തല അത്രയും കുനിച്ച് നടക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം തല ഉയർത്തി പിടിച്ച് നടക്കാനുള്ള സംഗതികളൊക്കെ അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം നോഹ സദൗയി നമുക്ക് നൽകുന്നുണ്ട്. നേരത്തെ അഡ്രിയാൻ ലൂണ ചെയ്തിരുന്ന അതേ പരിപാടിയാണ് ഇപ്പം നോഹ സദൗയി നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ഇപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മാച്ച് വീക്ക് നമ്പർ ഫോറിലെ ഫാന്റസി പോയിന്റുകളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരേ ഒരു താരമുണ്ട്, അത് നമ്മുടെ നോഹ സദോയിയാണ്. പതിനൊന്ന് പോയിന്റുകളാണ് നോയ്ക്കുള്ളത്. മറ്റ് ടോപ്പ് റേറ്റഡ് പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനും മിന്നുന്ന ഫോമിൽ കളിക്കുകയും ചെയ്യുന്ന സുഭാഷിഷ് ബോസ് പതിനേഴ് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനം കൈയടക്കി. രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തന്നെ സ്കോട്ടിഷ് മിഡ്ഫീൽഡ് മജീഷ്യൻ ഗ്രേഗ് സ്റ്റുവർട്ടാണ്. ആളിന്റെ പേരിൽ പതിനഞ്ച് പോയിന്റ് ആണ്. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് പതിമൂന്ന് പോയിന്റുകളുമായിട്ട് പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും നിലവിൽ ജംഷഡ്പൂർ എഫ് സിയുടെ ഗോൾ വലയ്ക്ക് കീഴിലെ കരുത്തുറ്റ കാവലുമായിട്ടുള്ള ആൽബിനോ ഗോമസ് ആണ്. ഗോമസിന് പതിനൊന്ന് പോയിന്റ് ആണ്, പതിമൂന്ന് പോയിന്റ് ആണ്. പിന്നെ നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നെസ്റ്റർ ആൽബേച്ച് ആണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സ്പാനിഷ് മുന്നേറ്റത്തിന്റെ താരമായിട്ടുള്ള നെസ്റ്റർ അവർക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. നെസ്റ്റർ നാലാം സ്ഥാനത്തുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ടോപ്പ് ഫൈവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരേ ഒരു പ്രതിനിധി മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയിയാണ്. തൽക്കാലം നമുക്ക് ആശ്വസിക്കാനുള്ള വകയെല്ലാം നോഹ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.